യുവജന പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചും ബിജെപി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും DYFI തൃത്താല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടുസ്ത്രീകളെ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ, ജയിലിലടച്ച തെമ്മാടികളെ, ജയിലിലടച്ച തെമ്മാടികളെ, തെമ്മാടികളെ ആർഎസ്എസ്, തെമ്മാടികളെ ആർഎസ്എസ്. ജാതിമതത്തിൻ പേര് പറഞ്ഞ്, ജാതിമതത്തിൻ പേരിക്കാൻ കോപ്പുകൂട്ടും ബിജെപി, കോപ്പുകൂട്ടും ബിജെപി, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം. ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല, ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല, ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല, ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല. ഇൻകുലാബ് ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. DYF.
Block secretary T P Shafeeq ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എ പ്രയാൺ, ട്രഷറർ K P Abhilash, ജില്ലാ കമ്മിറ്റി അംഗം എ എ ശാലിനി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യം കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ വാഴ്ച തന്നെ ആശങ്കപ്പെടുത്തുന്ന രൂപത്തിൽ അപകടാവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിനകത്തെ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്നതിനു വേണ്ടിയാണ് ബിജെപിയുടെ ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. ഉത്തർപ്രദേശിനകത്തെ ആഗ്രയിലേക്ക് പോകുന്നതിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനകത്തേക്ക് പോകുന്ന സമയത്താണ് മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, മനുഷ്യക്കടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ ബിജെപിയുടെ ഗവൺമെന്റ് ആ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ടിടിഇയുടെ തീരുമാനപ്രകാരം സംഘപരിവാർ ഗുണ്ടകളും പോലീസും ചേർന്നുകൊണ്ട് പരസ്യ വിചാരണ നടത്തിക്കൊണ്ടാണ് അവരെ ജയിലിനകത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ ഈ രാജ്യത്തിനകത്തെ ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ലംഘിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഛത്തീസ്ഗഡിൽ നിന്ന് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ രാജ്യത്തിനകത്തെ ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള, അവർക്കിഷ്ടമുള്ളതുപോലെ യാത്ര ചെയ്യാനുള്ള അവകാശങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യുന്ന നയത്തിലേക്ക് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം, സംഘപരിവാരത്തിന് ആർഎസ്എസിന് ഒരു ലക്ഷ്യമുണ്ട്. സംഘപരിവാരത്തിന്റെയും ആർഎസ്എസിന്റെയും ലക്ഷ്യം, അവരുടെ സർസംഘചാലകായിട്ടുള്ള ഗോൾവാൾക്കർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിചാരധാരയിലൂടെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളും ക്രൈസ്തവരും അവരുടെ ആഭ്യന്തര ശത്രുക്കളാണ് എന്നവർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആഭ്യന്തര ശത്രുക്കളിൽപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് വർത്തമാനകാല ഇന്ത്യ രാജ്യത്തിനകത്ത് സംഘപരിവാരം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, വിചാരധാരയിൽ ആർഎസ്എസും ഗോൾവാൾക്കറും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യസ്നേഹത്തിന്റെ അതുപോലെ തന്നെ സേവനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാരെ മതം മാറ്റുന്നതിന് വേണ്ടി, മതപരിവർത്തനത്തിന് വേണ്ടി നടക്കുന്നവരാണ് പാതിരിമാരും മിഷണറിമാരും എന്നാണ് വിചാരധാരയിൽ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവരെ ഏത് വിധേനയും അവരുടെ ലക്ഷ്യത്തെ തകർക്കണം എന്നാണ് വിചാരധാരയിലൂടെ ഗോൾവാൾക്കർ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ആ ആഹ്വാനം വർത്തമാനകാല ഇന്ത്യ രാജ്യത്തിനകത്ത് സംഘപരിവാരം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.